നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ഈ പഴയ നിയമം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ഈ പുറപ്പാട് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, എക്സഡസ്, ബൈബിളിലെ രണ്ടാമത്തെ പുസ്തകം. അവിടെയാണ് ഈ യഹൂദരെ 6 ലക്ഷത്തോളം വരുന്ന യഹൂദരെ ഇസ്രായേലിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന് ഇസ്രായേലിലേക്ക് കൊണ്ടുപോകാനുള്ള നമ്മുടെ മോസസിൻ്റെ ശ്രമങ്ങൾ. അപ്പോൾ കടൽ വഴി മാറുന്നത്, ഇവർ രക്ഷപ്പെടുന്നതും ഒക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈജിപ്തിൽ അടിമകളായി കഴിഞ്ഞിരുന്ന ഇസ്രായേലിയരെ രക്ഷിച്ചത് ഞാനാണ് എന്നാണ് യഹോവ പറയണത്. ഇത് എപ്പോഴും എപ്പോഴും ഈ യഹൂദരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. മനസ്സിലായോ? എപ്പോഴും പറയും, ഈജിപ്തിലെ അടിമകളായി കഴിഞ്ഞിരുന്ന നിങ്ങളെ രക്ഷിച്ച നിങ്ങളുടെ കർത്താവായ ദൈവം ഞാനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതായത് ഇപ്പം നിങ്ങൾ ദാരിദ്ര്യമാണ് നിങ്ങൾക്ക്, അപ്പോൾ നിങ്ങളവിടെ ജംഗ്ഷനിൽ നിൽക്കണേ, അപ്പോൾ നിങ്ങളെന്നോട് പറയണേ, ഒരു ചായ കുടിച്ചോളൂ, ചായ പോലും കുടിച്ചിട്ടില്ല, ഭയങ്കര ദാരിദ്ര്യം. അപ്പോൾ ഞാൻ നിങ്ങളെ വിളിച്ചിട്ട് ചായ ഒരു ഊണും മേടിച്ചു തന്നു. അപ്പോൾ നിങ്ങൾ ഫുഡടിച്ച് തൃപ്തിയായി നിങ്ങൾ പോയി. പക്ഷേ പിന്നെ നിങ്ങളുടെ പിന്നാലെ നടന്ന് ഞാൻ നിങ്ങളോട് പറയണേ, നിങ്ങളെ കാണുന്നിടത്ത് വെച്ചൊക്കെ നിങ്ങളോട് പറയണേ, നീ അന്ന് പട്ടിണി കിടന്നപ്പോൾ നിനക്ക് ഭക്ഷണം മേടിച്ചു തന്നവനാണ് ഞാൻ. ഇത് എന്തൊരു ദൈവമാണ് ഭായി, എന്തൊരു ഊളത്തരമാണ് ഈ കാണിക്കണ ദൈവം. ഇത് ഊള ദൈവം. മനസ്സിലായോ? ചെയ്ത കാര്യം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കണം. ഇതേ ദൈവം തന്നെയാണ് പറഞ്ഞത്, ഇടത് കൈ ചെയ്യുന്ന വലത് കൈ അറിയരുത്, വലത് കൈ ചെയ്യുന്ന ഇടത് കൈ അറിയരുതെന്ന് പറയണത്. മനസ്സിലായോ? എന്നിട്ട് ആ ദൈവത്തിൻ്റെ തന്നെ ഊളത്തരം നോക്കൂ, പറയുന്നതും പ്രവൃത്തിയായിട്ട് വല്ല ബന്ധമുണ്ടോ? എപ്പോൾ നോക്കിയാലും ഇത് പറഞ്ഞ് ഈ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആണ്. അതായത് നീ എനിക്ക് കടപ്പെട്ടവനാണ്, ഞാൻ നിന്നെ ഈജിപ്തിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് നീ അടിമയായി കഴിഞ്ഞിരുന്ന നിന്നെ ഈജിപ്തിൽ നിന്ന് നീ അടിമയായിരുന്നു, ഇപ്പം നിന്നെ സ്വതന്ത്രനാക്കിയത് ഞാനാണ്, ദെയർഫോർ നീ ഇനി മുതൽ എൻ്റെ അടിമയായിരിക്കൂ എന്ന വിധത്തിലാണ് യഹോവ സംസാരിക്കുന്നത്. മനസ്സിലായോ? ഇതിലെ ഏറ്റവും വലിയ കോമഡി എന്താ പറയുക, ഇങ്ങനെ ഒരു സംഭവമേ, അതായത് യഹൂദർ ഇസ്രായേലിൽ അടിമകൾ ഈജിപ്തിൽ അടിമകളായി കിടന്നിട്ടേയില്ല എന്നതിന് ബൈബിളിൽ വചനമുണ്ട്. യോഹന്നാൻ്റെ പുസ്തകം 8-ാം അധ്യായം, അവിടെ യഹൂദർ പറയുന്നുണ്ട്, we have never been enslaved by anyone from the time of Abraham എന്ന് പറയുന്നുണ്ട്. അബ്രഹാമിൻ്റെ കാലം മുതൽക്കേ ഞങ്ങൾ ആരുടെയും അടിമയായിരുന്നിട്ടില്ല എന്ന്. അപ്പോൾ പിന്നെ ഈജിപ്തിലെ അടിമയായിരുന്നു എന്ന് പറയണ കള്ളമല്ലേ? കള്ളമല്ലേ? അബ്രഹാം കഴിഞ്ഞിട്ടാണല്ലോ മോസസ്. മോസസിൻ്റെ സമയത്ത് യഹൂദർ ഈജിപ്തിലെ അടിമകളായി കഴിഞ്ഞിരുന്നു എന്നാണ് ബൈബിൾ കഥ പറയണത്. അപ്പോൾ ഈ കഥയെല്ലാം തട്ടിപ്പാണെന്നാണ് ഈ യോഹന്നാൻ്റെ പുസ്തകം ഇതിൽ യഹൂദർ പറയുന്ന ഡയലോഗ്.
ഇതുപോലെ തന്നെയാണ് യേശു ഈ പിശാചുക്കളെ ഒഴിപ്പിക്കണുണ്ടല്ലോ, അതാണല്ലോ യേശുവിൻ്റെ മെയിൻ അത്ഭുതം. അതാണല്ലോ പിശാചുക്കളെ ഒഴിപ്പിക്കുമ്പോൾ പിശാച് ബാധ മൂലം അന്ധരും ബധിരരും മൂകരുമൊക്കെയായി തീർന്ന ആളുകൾ പിശാച് ബാധ പോകുമ്പോൾ അവർക്ക് കാഴ്ചശക്തി കിട്ടുന്നു, അവർക്ക് കേൾവി ശക്തി കിട്ടുന്നു, അവർക്ക് സംസാരിക്കാൻ കഴിയുന്നു. അങ്ങനെയാണല്ലോ യേശു യഹൂദരുടെ ഇടയിൽ വലിയ ആളായത്. യേശു കാരണമാണ് ഇവർക്ക് കാഴ്ച കിട്ടുന്നത്, യേശു കാരണമാണ് ഇവർക്ക് സംസാരിക്കാൻ കഴിയുന്നത്. അപ്പോൾ യേശു ഒരു വൈദ്യനാണ്, ഒരു വലിയ സിദ്ധിയുള്ള ഒരു സിദ്ധനാണ് എന്ന് വരുത്തി തീർക്കുകയാണ് അവിടെ. മനസ്സിലായോ? ഇപ്പോൾ സ്നാപകയോഹന്നാൻ യേശുവിൻ്റെ അടുക്കലേക്ക് തൻ്റെ ശിഷ്യന്മാരെ അയച്ച് ചോദിച്ചു, നീ തന്നെയാണോ ക്രിസ്തു, അതോ ഞങ്ങൾ മറ്റാർക്കെങ്കിലും വേണ്ടി കാത്തിരിക്കണമെന്ന്? ഏത് സ്നാപകയോഹന്നാനാണ്? യേശു സ്നാപകയോഹന്നാനും ശിഷ്യന്മാരും കൂടി നിൽക്കുമ്പോൾ യേശു മുന്നേ കൂടി നടന്നു പോകുമ്പോൾ സ്നാപകയോഹന്നാൻ ശിഷ്യന്മാരെ യേശുവിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറയുന്നത്, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അപ്പോൾ സ്നാപകയോഹന്നാൻ ഓൾറെഡി അറിയാമല്ലോ യേശു ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്, ലോകത്തിൻ്റെ പാപം തീർക്കാൻ വേണ്ടി ദിവ്യബലിയായിട്ട് അർപ്പിക്കാൻ പോകുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണെന്ന്. പിന്നെ എന്തിനാണ് ഈ സ്നാപകയോഹന്നാൻ ഇങ്ങനെ ആളയക്കണത്? മാത്രമോ, സ്നാപകയോഹന്നാൻ്റെ അടുത്ത് യേശു സ്നാപനം സ്വീകരിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ സ്നാപകയോഹന്നാൻ പറയുന്നത്, നീ എൻ്റെ അടുത്തു നിന്നല്ല സ്നാപനം സ്വീകരിക്കേണ്ടത്, ഞാൻ നിൻ്റെ അടുത്തു നിന്നാണ് സ്നാപനം സ്വീകരിക്കേണ്ടത്. മാത്രമോ, സ്നാപകയോഹന്നാൻ ശിഷ്യന്മാരോട് പറയുന്നത്, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്, അവൻ്റെ ചെരുപ്പിലെ വാറഴിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല എന്നാണ് സ്നാപകയോഹന്നാൻ പറഞ്ഞത്. ഇനി എല്ലാം പോട്ടെ, യേശു ജനിക്കണതിന് മുമ്പ് യേശു വെറും 3 മാസം അമ്മയുടെ ഉദരത്തിൽ, യേശുവിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ ഉദരത്തിലിരിക്കെ മറിയ തൻ്റെ ചാർച്ചക്കാരിയായ എലിസബത്തിനെ കാണാൻ പോകുന്നുണ്ട്, ലൂക്കായുടെ പുസ്തകം. അപ്പോൾ എലിസബത്തിനെ കാണാൻ പോകുമ്പോൾ ബൈബിള് പറയുന്നത്, എലിസബത്ത് അപ്പോൾ 6 മാസം ഗർഭിണിയാണ്. ഓക്കെ, എലിസബത്ത് പറയുന്നത്, ബൈബിള് പറയുന്നത്, എലിസബത്ത് എന്ന് പറഞ്ഞാൽ സ്നാപകയോഹന്നാൻ്റെ അമ്മ. ബൈബിള് പറയുന്നത് യേശു മറിയ, ഗർഭിണിയായ മറിയ ഈ സ്ത്രീയെ എലിസബത്തിനെ കാണാൻ വരുമ്പോൾ അവരുടെ ഉദരത്തിലിരുന്നു കൊണ്ട് സ്നാപകയോഹന്നാൻ തുള്ളിച്ചാടി സന്തോഷം കൊണ്ടെന്നാണ്. അതായത് യേശു ജനിച്ചിട്ടില്ല, ഒന്നുമില്ല, അതിനു മുമ്പ് തന്നെ സ്നാപകയോഹന്നാനും ജനിച്ചിട്ടില്ല, അതിനു മുമ്പ് തന്നെ സ്നാപകയോഹന്നാൻ യേശുവിനറിയാം. മനസ്സിലായോ? ഇനി അതുമാത്രമോ, ബൈബിള് പറയുന്നത് യേശു സ്നാപനം സ്വീകരിച്ച് എഴുന്നേറ്റപ്പോൾ, വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നപ്പോൾ സ്വർഗം തുറക്കുന്നതും ഒരു പ്രാവ്, ഒരു പരിശുദ്ധാത്മാവ് ഒരു പ്രാവിൻ്റെ രൂപത്തിൽ യേശുവിൻ്റെ തലയിൽ വന്നിരിക്കുന്നതും കണ്ടു. ആര് കണ്ടു? സ്നാപകയോഹന്നാനും ശിഷ്യന്മാരും കണ്ടു. മാത്രമോ, അപ്പോൾ അവിടെ ഒരു അശരീരി ഉണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. ഇത്രയൊക്കെ കണ്ടു എന്ന് പറയുമ്പോൾ സ്നാപകയോഹന്നാൻ പിന്നെ എന്തിനാണ് ഞങ്ങൾ കാത്തിരിക്കുന്ന ക്രിസ്തു നീ തന്നെയാണോ, അതോ വേറെ ആരെങ്കിലും വേണ്ടി ഞങ്ങൾ കാത്തിരിക്കണോ എന്ന് സ്നാപകയോഹന്നാൻ ശിഷ്യന്മാരെ വിട്ട് ചോദിക്കണം എന്തിനാണ്? അത് ചോദിക്കുന്നതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ, ഈ സ്നാപകയോഹന്നാൻ്റെ അടുത്ത് സ്നാപനം സ്വീകരിക്കുന്ന സമയത്ത് സ്വർഗം തുറന്നു, ആകാശത്തുനിന്ന് പരിശുദ്ധാത്മാവ് ഇറങ്ങി യേശുവിൻ്റെ മണ്ടയിൽ വന്നിരുന്നു, പിന്നെ അവിടെ അശരീരി ഉണ്ടായി, ദൈവം തന്നെ സംസാരിച്ചു. എന്തെന്ന്? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, അതായത് യേശു പ്രിയപുത്രനാണത്രേ. ഇതൊന്നും സംഭവിച്ചിട്ടില്ല, ഇതൊക്കെ ചുമ്മാ തള്ളാണ്, വെറുതെ കള്ളക്കഥകൾ എഴുതി വെച്ചിരിക്കണതിൻ്റെ തെളിവാണ് സ്നാപകയോഹന്നാൻ ചാകുന്നതിന് മുമ്പ് നീ തന്നെയാണ് ക്രിസ്തു, അല്ലെങ്കിൽ ഞങ്ങൾ മറ്റാർക്കെങ്കിലും വേണ്ടി കാത്തിരിക്കണോ എന്ന് ചോദിക്കുന്നത്. അവിടെ യേശു എന്താ പറയണത്? നിങ്ങൾ ഞാനാണ് ക്രിസ്തു എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ, ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ലെങ്കിൽ എൻ്റെ പ്രവൃത്തി കണ്ട് വിശ്വസിക്കൂ, എൻ്റെ അത്ഭുത പ്രവൃത്തികൾ കണ്ട് വിശ്വസിക്കൂ. മുടന്തന്മാർ നടക്കുന്നു, അന്ധന്മാർക്ക് കാഴ്ച കിട്ടുന്നു, ബധിരൻ കേൾക്കുന്നു. മനസ്സിലായോ? എന്നിട്ട് സ്നാപകയോഹന്നാൻ്റെ ശിഷ്യന്മാർ പോവും ഈ ഡയലോഗും കേട്ടുണ്ട്. അപ്പം തന്നെ യേശുവിൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്ന ഒരു ഡയലോഗുണ്ട്, നിങ്ങൾ എന്ത് കാണാനാണ് മരുഭൂമിയിൽ പോയത്? സ്നാപകയോഹന്നാൻ മരുഭൂമിയിലായിരുന്നല്ലോ. കാറ്റിൽ ഉലയുന്ന ഞാങ്ങണയോ? ഇതുപോലൊരു ഇൻസൾട്ട് ഉണ്ടോ? കാറ്റിൽ ഉലയുന്ന ഞാങ്ങണേന്ന്, അത് കാണാനാണ് നിങ്ങൾ മരുഭൂമിയിൽ പോയത്. അപ്പോൾ പെട്ടെന്ന് സ്നാപകയോഹന്നാൻ ആരും അല്ലാത്തവനായി യേശുവിൻ്റെ മുമ്പിൽ. പക്ഷേ യേശു തന്നെ പറയുന്നുണ്ട്, എന്നാൽ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനായി മറ്റാരുമില്ല. സ്നാപകയോഹന്നാനെ പോയി പറയുന്നുണ്ട്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ. ഇത് നിങ്ങൾ കേൾക്കണേ, ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കണം. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനായി ആരുമില്ല. എന്നാൽ സ്വർഗത്തിലെ ഏറ്റവും ചെറിയവൻ പോലും സ്നാപകയോഹന്നാനേക്കാളും വലിയവനാണ്.
ഇതിൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യരൊക്കെ ജനിക്കുന്ന സ്ത്രീകളിൽ നിന്നാണ്. യേശു ജനിച്ചത് സ്ത്രീയിൽ നിന്നാണ്. പക്ഷേ യേശു മനുഷ്യനല്ല. യേശുവിൻ്റെ അമ്മയെ ഗർഭിണിയാക്കിയത് ഒരു പുരുഷൻ, ഒരു മനുഷ്യജീവിയല്ല. അതുകൊണ്ട് യേശു ഒരു മനുഷ്യനാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ യേശുവിനെ പ്രസവിച്ചത് ഒരു സ്ത്രീയാണ്. അപ്പോൾ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവൻ ആരുമില്ല എന്ന് യേശു പറയുമ്പോൾ അതിന് പല അർത്ഥങ്ങളുണ്ട്. ഒന്നാമത്തെ അർത്ഥം സ്നാപകയോഹന്നാൻ യേശുവിനേക്കാൾ വലിയവനാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ സ്നാപകയോഹന്നാൻ എന്തിനാണ് പറഞ്ഞത് ഇവൻ്റെ കാലിലെ ചെരുപ്പിലെ വാറഴിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞത്? അപ്പോൾ അവിടെ കോൺട്രഡിക്ഷൻ ആയില്ലേ? അപ്പോൾ ഇവർ തമ്മിൽ ഈ നായനാരും കരുണാകരനും അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തി പറയുന്നത് പോലെയാണ് ഇവർ പറയുന്നത്. രണ്ടും കള്ളന്മാരാണ്. മനസ്സിലായോ? രണ്ടും രാഷ്ട്രീയക്കാരാണ്. വാ തുറന്ന നുണ മാത്രം, തിന്നാനും നുണ പറയാനും മാത്രം വാ തുറക്കുന്ന ആൾക്കാരാണ് രാഷ്ട്രീയക്കാർ. അതേപോലെയാണ് ഇവർ ഈ സ്നാപകയോഹന്നാനും യേശു അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തി പറയും. പക്ഷേ അത് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ആകെ മൊത്തം കോൺട്രഡിക്ഷൻ ആയിരിക്കും. ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, യേശു പറയുന്നത് സ്നാപകയോഹന്നാനാണ് സ്ത്രീകൾ ജനിച്ചവരിൽ ഏറ്റവും വലിയവൻ. പക്ഷേ സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ പോലും സ്നാപകയോഹന്നാനേക്കാൾ വലിയവനാണ്. അതായത് മനുഷ്യരൊക്കെ സ്ത്രീകളിൽ ജനിച്ചവരാണ്. സ്നാപകയോഹന്നാൻ സ്ത്രീയിൽ നിന്ന് ജനിച്ചത്, എലിസബത്തിൽ നിന്ന് ജനിച്ചത്. എലിസബത്ത് സ്ത്രീയാണല്ലോ. നമ്മളൊക്കെ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരാണ്. നമ്മളെക്കാളൊക്കെ മഹാനാണ് സ്നാപകയോഹന്നാൻ എന്നാണ് യേശു പറയുന്നത്.
Nächster Halt: Solothurn.
സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനില്ല. പക്ഷേ സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ പോലും സ്നാപകയോഹന്നാനേക്കാൾ വലിയവനാണ്. അതായത് അതിൻ്റെ അർത്ഥം ഇത്രേ ഉള്ളൂ, സ്വർഗരാജ്യത്തിൽ ഒരുത്തനും പോകാൻ പോകില്ല, ഒരു മനുഷ്യക്കുഞ്ഞും സ്വർഗരാജ്യത്തിൽ പോകാൻ പോകില്ല. കാരണം സ്ത്രീകളിൽ നിന്ന് ജനിച്ച മനുഷ്യരിൽ ഏറ്റവും വലിയവനായ സ്നാപകയോഹന്നാൻ പോലും സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനേക്കാൾ ചെറിയവനാണ്. അപ്പോൾ യേശു അവിടെ പറയാതെ പറയുകയാണ്, എന്തെന്ന്? നിന്നെ ഒന്ന് സ്വർഗത്തിൽ കൊണ്ടുപോകാനല്ലടാ ഞാൻ വന്നേക്കണത്. ഇത് കേട്ടോ, ഒരു എന്താ പറയുക, ഒരു റിഡില് പോലെയാണ് പറയണത്, റിഡില് പോലെ യേശുവിൻ്റെ വാക്കുകൾ. അതുകൊണ്ട് അത് നമ്മൾ റിഡില് ബ്രേക്ക് ചെയ്താൽ മാത്രമേ, അത് ക്രാക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാവുള്ളൂ. അതിപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ക്രാക്ക് ചെയ്ത് കാണിച്ച് തന്നിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. മനസ്സിലാവാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ചോദിക്കുക, ഞാൻ മറുപടി തരാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.